ശ്രീ ഉല്ലാസ് ബാബു, ഞാൻ മറ്റൊരു കാര്യമാണ് അങ്ങോട്ട് ചോദിക്കാൻ ആദ്യഘട്ടത്തിൽ ഉദ്ദേശിച്ചത്. എന്നാൽ പോലും അടുത്തൊരു അബിൻ വർക്കി പറഞ്ഞു നിർത്തിയിടത്തുനിന്ന് തുടരണമെന്ന് തോന്നുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭിമാനാർഹമായ കാര്യമാണ്, ഒരു തർക്കവുമില്ല. കാരണം ഒരു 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 കോർപ്പറേഷൻ പരിധിയിൽ നിന്ന് ജനറേറ്റ് ചെയ്യാൻ കഴിയുന്ന വോട്ടുകൾ ആ നിലയ്ക്കല്ല, സീറ്റുകൾ ആ നിലയ്ക്കല്ല നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞത്. കൃത്യമായ രാഷ്ട്രീയമായ പ്ലാനിങ്ങിലൂടെ മാത്രം നടപ്പിലാക്കാൻ കഴിയുന്ന ഒന്നാണ്, അത് നിങ്ങൾ സ്വന്തമാക്കിയിരിക്കുന്നു. പക്ഷേ മറ്റിടങ്ങളിൽ അബിൻ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ നിങ്ങൾക്ക് വോട്ട് ശതമാനത്തിലടക്കമുള്ള കാര്യങ്ങൾ ഭരണവിരുദ്ധ വികാരത്തിന്റെ ഗുണഭോക്താക്കളായി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാനുള്ള ആത്മവിശ്വാസം നൽകുന്നതാണോ?
അല്ല, ആദ്യത്തെ ചോദ്യം കൂടി ചോദിച്ചാൽ രണ്ടിനും കൂടി മറുപടി പറയട്ടെ.
അല്ല, അങ്ങ് ഇത് പറയൂ.
വളരെ വളരെ കൃത്യമാണ് മധു. ഇതിനകത്ത് ഇത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പും ലോകസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് പാറ്റേൺസ് കൃത്യമാണ്, മാറി മാറിയാണ് വരിക എന്നുള്ളത് എനിക്കും മാധുവിന് കൂടി ഇരിക്കുന്ന അബിൻ വർക്കിക്കും അരുൺകുമാറിനൊക്കെ അറിയാം. സ്വാഭാവികമായിട്ട് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ BJPയെ സംബന്ധിച്ചിടത്തോളം വികസിത കേരളം എന്ന് പറയപ്പെടുന്ന വലിയ സങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കൃത്യമായിട്ട് തന്നെ ഡെവലപ്മെൻറ്റ് വോട്ട് ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ചില സ്ഥലങ്ങളിൽ നഷ്ടപ്പെട്ടതിനനുസരിച്ച് അപ്പുറത്തെ സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് ജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. വോട്ടിംഗ് പെർസെൻറ്റേജ് എന്ന് പറയപ്പെടുന്നത് 17ഓളം പെർസെൻറ്റേജാണ് ഞങ്ങൾക്ക് കണക്കുകൾ പ്രകാരം ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. കൃത്യമായിട്ടുള്ളത് വരുന്നതേ ഉള്ളൂ. സ്വാഭാവികമായിട്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സംശയവുമില്ല, ഞങ്ങൾ കേരളത്തിൽ പരക്കാനാണ് ഇപ്രാവശ്യം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഒരുവിധം ഞങ്ങൾക്കൊരിക്കലും ജയിക്കാൻ സാധിക്കാതിരുന്ന നിരവധി പഞ്ചായത്തുകളിൽ ഞങ്ങൾ വിജയിച്ച് കയറിയിട്ടുണ്ട്. ഞങ്ങൾ പരിപൂർണമായിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രക്രിയ ഇന്ന് ഞങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ തുടക്കം ഇന്ന് ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ കൃത്യമായിട്ട് തന്നെ സന്ദേശങ്ങൾ കൊടുക്കുന്നു. ഇന്ന് മുതൽ ഞങ്ങൾ ആ പ്രവർത്തനം തുടങ്ങി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കത് ജയിച്ചില്ല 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 ഞങ്ങൾ കുറവാണ് എന്ന് പറഞ്ഞ് ഞങ്ങളിലേക്ക് ആരും നോക്കിയിരിക്കേണ്ടതില്ല. ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ വളരെ കൃത്യമായി കൈകാര്യം ചെയ്തു. ആ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരുവനന്തപുരത്ത് ജയിച്ചത്. ആ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിരവധി പഞ്ചായത്തുകളിൽ ഞങ്ങൾക്ക് കയറാൻ സാധിച്ചത്. നിരവധി സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് ചില സീറ്റുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതനുസരിച്ച് അപ്പുറത്തെ സീറ്റുകൾ ഞങ്ങൾക്ക് നേടാനുമായിട്ടുണ്ട്. പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പും ഈ തെരഞ്ഞെടുപ്പിന് രണ്ടും രണ്ട് പാറ്റേൺ ആണെന്നുള്ള ബോധ്യം. പിന്നെ ഒരു കാര്യം വളരെ സന്തോഷകരമായ കാര്യമായിട്ട്, കാരണം തെരഞ്ഞെടുപ്പ് യന്ത്രങ്ങളൊക്കെ വളരെ സന്തോഷത്തിലാണ്. ഇന്നലെ DJ പാർട്ടിയൊക്കെ ആഘോഷിച്ചു തെരഞ്ഞെടുപ്പ് യന്ത്രങ്ങൾ. കാരണം ഇത്ര അവർക്ക് ദോഷമില്ലല്ലോ, കോൺഗ്രസ് ജയിച്ചതുകൊണ്ട് തെരഞ്ഞെടുപ്പ് യന്ത്രങ്ങളൊക്കെ വളരെ ഹാപ്പിയിലാണ്. കാരണം കുത്തുന്നത് മുഴുവൻ താമരക്കാണ് എന്നുള്ള ആരോപണമില്ലാത്ത ഒരു വലിയൊരു തെരഞ്ഞെടുപ്പായി ഇതിന് മാറുമല്ലോ. അപ്പോൾ അതും കൂടി ഒന്ന് കൃത്യമായി ജനങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം MM മണിയെ പോലെ ഞങ്ങൾ ജയിക്കാത്തിടത്ത് മുഴുവൻ ജനങ്ങളാണ് ദോഷക്കാർ എന്ന് ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങളുടെ കയ്യിൽ നിന്ന് കാശും മേടിച്ച് തിന്ന് സുഖമായി വയറ് നിറച്ച് അങ്ങ് സുഖമായി ജീവിച്ചല്ലോ എന്നൊന്നും ഞങ്ങൾ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ജനങ്ങളോട് ഞങ്ങൾ വികസിത സങ്കല്പം കൃത്യമായി വെച്ചു. ജനങ്ങൾ ഞങ്ങൾക്ക് നിരവധിയായിട്ടുള്ള ഗുണങ്ങൾ അല്ലെങ്കിൽ വിജയം ഞങ്ങൾക്ക് തന്നു. ഞങ്ങളത് ഇനി വർദ്ധിപ്പിക്കാനുള്ള ശ്രമം ഞങ്ങൾ നടത്തുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പാർട്ടിക്ക് ഞങ്ങളുടെ ഇൻറ്റേർണൽ തീരുമാനപ്രകാരം, ഞങ്ങളുടെ പാർട്ടി തീരുമാനപ്രകാരം ഞങ്ങൾ ചർച്ച ചെയ്യുന്ന സമയത്ത്, ഞങ്ങളുടെ അവലോകന സമയത്ത് കേരളത്തിനകത്ത് നല്ല മുന്നേറ്റമാണ് ഞങ്ങൾക്കുണ്ടായത്. ആ മുന്നേറ്റത്തിൽ ഇനിയും കൂടുതൽ നിയമസഭയിൽ ഉണ്ടാകേണ്ടതുണ്ട്.
ശരി ശരി
ആ പ്രവൃത്തി ഞങ്ങൾ മുന്നോട്ട് പോകും. പിന്നെ ഞങ്ങളുടെ കണക്കുകൾ കണ്ട് ആരും ഭയപ്പെടേണ്ട, ആരും അതിനെക്കുറിച്ച് ടെൻഷനും ആവേണ്ട, ആരും അതിൽ സന്തോഷിക്കുകയും വേണ്ട. ഞങ്ങളുടെ കണക്കുകൾ ഇതിനു മുൻപും ഉണ്ടായിരുന്നു. ഇതിനു മുൻപ് ഞങ്ങൾ ജയിക്കാത്ത സ്ഥലങ്ങളുണ്ടായിരുന്നു, അവിടെയൊക്കെ ഞങ്ങൾ ജയിച്ച് കയറിയിട്ടുണ്ടല്ലോ. ആരുടെയും സഹായം ഞങ്ങൾ മേടിച്ചിട്ടില്ല. ഒരു ഇടതുപക്ഷത്തിൻ്റെ സഹായം വേണ്ട, ഒരു വലതുപക്ഷത്തിൻ്റെ സഹായം വേണ്ട. ഞങ്ങൾ ജനങ്ങളുമായി ഡെവലപ്മെൻറ്റ് പൊളിറ്റിക്സ് സംസാരിക്കുകയും ചെയ്യും.
ശരി, ഓക്കെ
അതിലൂടെ ഞങ്ങൾ വിജയിക്കുകയും ചെയ്യും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് 100 ദിവസത്തെ പദ്ധതിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. ആ പദ്ധതി ഞങ്ങൾ വിജയിപ്പിക്കുകയും ചെയ്യും.
ഓക്കെ. ആടുകേരി ഉല്ലാസ് ബാബു, ഞാൻ അങ്ങയിലേക്ക് വരാം.
ഒരു സംശയവുമില്ല കാര്യത്തിനകത്ത്.
നോക്കൂ, ഒരു കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ആന്തൂർ മേഖലയിൽ ആർക്കും വോട്ട് ചെയ്യാൻ സാധ്യമാവില്ലല്ലോ. അപ്പോൾ ആന്തൂരിൽ ഇവർ മാത്രം ഉള്ളത് കൊണ്ടല്ല, മറ്റൊരാൾക്ക് അവിടെ ഒന്നും ചെയ്യാനോ ഒരു നോമിനേഷൻ കൊടുക്കാനോ മത്സരിക്കാനുള്ള സാഹചര്യം ഇവർ കൊടുക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യ സംഭവമാണ്. ഈ കേരളത്തിനകത്ത് അത് നടക്കുന്നുണ്ട് എന്നും ഇവരുടെ പാർട്ടി ഗ്രാമങ്ങളിൽ നടക്കുന്ന ക്രൂരത എന്നൊക്കെ പറഞ്ഞാൽ വലിയ ദുരന്തപരമായിട്ടുള്ള കാര്യമാണ്. പിന്നെ സെൽഫ് ഡിഫൻസ്, ഒരു പ്രാക്ടീസിംഗ് ലോയർ എന്ന രീതിയിൽ ബഹുമാനായ ശ്രീ അഡ്വക്കേറ്റ് KS Arunkumar, അങ്ങൊരു വക്കീൽ എന്ന രീതിയിലുള്ള ബഹുമാനമാണ് ഞാൻ പറഞ്ഞത്. അങ്ങ് ചെയ്ത് വളരെ മോശമായി പോയി. കാരണം നിങ്ങളെ കാണുന്ന പ്രേക്ഷകരുടെ മുമ്പിൽ നിങ്ങൾ സെൽഫ് ഡിഫൻസിനെ ഇങ്ങനെ വർണ്ണിച്ചത് വളരെ കഷ്ടമായി പോയി. കാരണം എന്താ സെൽഫ് ഡിഫൻസ്? ഒരാൾ ഇപ്പോൾ അവിടെ പൈപ്പും പിടിച്ച് വെള്ളം വിടുന്ന പൈപ്പും പിടിച്ച് അദ്ദേഹത്തിന് വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് അതിൻ്റെ വടിവാളും വെട്ടത്തിൽ കൊണ്ട് പോയിട്ട് തലം പോയിട്ട് അതിൻ്റെ കാറും തല്ലി ഓടിച്ചിട്ട് പിന്നെ ഈ സബോള മേടിക്കില്ലേ നമ്മൾ പണ്ട് നെറ്റിൽ, അതേപോലെ സാധനത്തിൽ ബോംബ് കൊണ്ട് നടന്ന് അതൊക്കെ അവിടേക്ക് പിടിക്കും വലിച്ചെറിയുമെന്ന് പറയപ്പെടുന്നതാണല്ലോ നിങ്ങളുടെ സെൽഫ് ഡിഫൻസിന് വേണ്ടിയാണത് കൊണ്ട് നടന്നതെന്ന് പറഞ്ഞാൽ എന്ത് കഷ്ടമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഗതി വന്നത് എന്നുള്ള ഭാവിയിൽ നിങ്ങൾ തിരിച്ചറിയും. നല്ല കാര്യം, ഇതേപോലെ തന്നെ സെൽഫ് ഡിഫൻസ് ആണെന്ന് പറയും. കണ്ട് മുഖ്യമന്ത്രിക്ക് നേരെ യൂത്ത് കോൺഗ്രസും അതുപോലെ തന്നെ യുവമോർച്ച പ്രവർത്തകരൊക്കെ നടത്തിയ സമയത്ത് ഇതേപോലെ സെൽഫ് ഡിഫൻസ് കുറച്ച് പോലീസുകാർ എടുത്തു എന്ന് നിങ്ങളുടെ മുഖ്യമന്ത്രി അവകാശപ്പെട്ടിരുന്നു. ആ അവകാശപ്പെട്ടതിൻ്റെ ഗുണമാണ് ഇപ്പോൾ കണ്ടത്. ഇനി ഭാവിയിലും ഇതേ അവകാശങ്ങൾ നിങ്ങൾ തുടരുക, അതൊരിക്കലും മാറ്റരുത് എന്നാണ് അപേക്ഷ. കാരണം മാറ്റിയാൽ മാത്രമല്ല മാറ്റിയാൽ ഞങ്ങളെപ്പോലുള്ളവർക്ക് പിന്നെ പണിയോ, മാറ്റിയില്ല എങ്കിൽ ഞങ്ങളെപ്പോലുള്ളവർക്ക് കൂടുതൽ വിജയം ജനാധിപത്യത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, അതിനകത്ത് തെരഞ്ഞെടുപ്പ് നടന്നു. തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇടതുപക്ഷത്തിനെതിരെ ശക്തമായിട്ടുള്ള ഒരു തരംഗമുണ്ടാകുന്നു. വലതുപക്ഷമാണ് പ്രതിപക്ഷമായി നിൽക്കുന്നത്. വലതുപക്ഷത്തിലേക്ക് വോട്ടുകൾ ഉണ്ടാകുന്നു. അവിടെ നമ്മളൊരു കാര്യം കാണാതെ പോകേണ്ട, നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് ആരും പറയേണ്ട അല്ലെങ്കിൽ അത് എടുക്കണ്ട എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. മുസ്ലിം വോട്ടുകൾ പരിപൂർണമായിട്ട് വലതുപക്ഷത്തിലേക്ക് കേന്ദ്രീകരിച്ചിട്ടുണ്ട്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അത് കേന്ദ്രീകരിക്കുമെന്നുള്ള അറിയുന്നത് കൊണ്ടാണല്ലോ ഇവർ അയ്യപ്പ സംഗമം പോലെയുള്ള തട്ടിപ്പുമായി വന്ന് ഹിന്ദു വോട്ടുകളെ പിടിക്കാനുള്ളൊരു നിലപാട് ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുണ്ടായത്. ഇപ്രവണ ന്യൂനപക്ഷ വോട്ടുകൾ കൺസോളിഡേറ്റ് ചെയ്ത് UDF-ലേക്ക് പോയിട്ടുണ്ട്. ഇല്ല എന്ന് ഒരിക്കലും പറയാൻ സാധിക്കില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ ഞങ്ങൾക്ക് എല്ലാവർക്കും തന്ന നിർദ്ദേശം ഡെവലപ്മെന്റിന് വേണ്ടി വോട്ട് ചോദിക്കുക, വികസിത കേരളം എന്ന് പറയുന്ന സങ്കല്പം മാത്രം മുന്നോട്ട് വെച്ചാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് ഞങ്ങൾ ആ രീതി മുന്നോട്ട് വെച്ചു. ഞങ്ങൾ നിലവിൽ ഹാപ്പിയാണ്, ഒരു സംശയവുമില്ല. ഞങ്ങൾ ഇനിയും അതിൻ്റെ തുടർച്ചയുള്ള പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്യും. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ന്യൂനപക്ഷ മേഖലയെ പരിപൂർണമായിട്ട് വർഗീയവൽക്കരിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ ശൈലി വലതുപക്ഷം കൊണ്ട് നടക്കുന്നുണ്ട്. ആ ശൈലി പരിപൂർണമായി ദോഷമാണ് ഭാവിയിൽ ജനാധിപത്യത്തിലുണ്ടാവുക. അത് തുറന്നു പറയുന്നതുകൊണ്ട് വിഷമോ വിരോധമോ അല്ലെങ്കിൽ എതിർപ്പോ ഉണ്ടാവാം. അത് നിങ്ങൾക്കത് വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം. പക്ഷേ യാഥാർത്ഥ്യം യാഥാർത്ഥ്യം തന്നെയാണ്. ഒരു സ്ഥലത്ത് ഭൂരിപക്ഷ വർഗീയവാദത്തെ ഒരു വിഭാഗം കൈകാര്യം ചെയ്യുന്നു എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്ന സമയത്ത് ന്യൂനപക്ഷ വർഗീയ വിഭാഗത്തെ തോളത്തേറ്റി വെച്ചിട്ടാണ് അതിനെ കുറ്റപ്പെടുത്തുന്നതെന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇടതുപക്ഷവും വലതുപക്ഷവും BJP വരാതിരിക്കാൻ എടുത്തിട്ടുള്ള ശ്രമം ചെറുതൊന്നുമല്ല. ഞങ്ങൾ ഒരു വോട്ടിനും രണ്ട് വോട്ടിനും ടോസിലും ഒക്കെ നഷ്ടപ്പെട്ടിട്ടുള്ള നിരവധി സ്ഥലങ്ങളുണ്ട്. കാരണം എണ്ണം പറയാൻ പോലും സാധിക്കില്ല. അപ്പോൾ ഞാൻ തന്നെ എൻ്റെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ വാടാനപ്പള്ളി പോലെയുള്ള സ്ഥലത്ത് 5ഓളം സ്ഥാനാർത്ഥികൾ പരാജയപ്പെടുന്നത് 10ഓളം വോട്ടുകൾക്കാണ്. അപ്പോൾ ഒരു വോട്ടിന്, രണ്ട് വോട്ടിന്, മൂന്ന് വോട്ടിന്. മുല്ലശ്ശേരി പോലെയുള്ള പഞ്ചായത്തിൽ നറുക്കെടുപ്പിലാണ് പരാജയപ്പെടുന്നത്, പിന്നെ 3 വോട്ടിന് പരാജയപ്പെടുന്നു. വല്ലച്ചിറയിൽ 6-6 നിൽക്കുന്നു, അതേപോലെ തന്നെ പാർലത്തിൽ 6-6 നിൽക്കുന്നു, അവണിശ്ശേരിയിൽ 7-7 നിൽക്കുന്നു, തിരുവില്വാമലയിൽ ഞങ്ങൾ ഭരിക്കുന്നു. അങ്ങനെ ഞങ്ങൾക്ക് കടന്നു കയറാൻ സാധിക്കാത്ത നിരവധി സ്ഥലങ്ങൾ ഞങ്ങൾ ഭരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ടോട്ടലി ഞങ്ങളുടെ ആളുകളെ തോൽപ്പിക്കാനായിട്ട് ഇവർ ഒരുമിച്ച് നിൽക്കേണ്ട സാഹചര്യത്തിൽ ഒരുമിച്ച് നിന്നിട്ടൊക്കെയുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. ഇവർ വലിയേട്ടനും ചെറിയേട്ടനുമാണ് സ്വാഭാവികമായിട്ട് ഇന്ത്യ മുന്നണിയുടെ ഭാഗത്ത്. ഇപ്രാവശ്യം വലിയേട്ടനാണ് വിജയിച്ചത്, ചെറിയേട്ടൻ ഒന്ന് കൊച്ചനിയൻ ഒന്ന് പരാജയപ്പെട്ടിട്ടുണ്ട്. പണ്ട് കേരളത്തിൽ കൊച്ചനിയൻ ജയിക്കാറുണ്ട്, ഇന്ത്യയിൽ വലിയേട്ടന്റെ കൂടെ നിന്നിട്ട് കൊച്ചനിയൻ അരിവാളിനെ നിലനിർത്താറുണ്ട് എന്നുള്ളത് അബിൻ വർക്കി പറഞ്ഞ യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം ശിക്കാർപൂരിലും തമിഴ്നാട്ടിലൊക്കെ ഇവർ ഇടതുപക്ഷത്തിനെ സഹായിച്ചതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഇപ്പോൾ അരിവാളും ചുറ്റിക്കും നക്ഷത്രമൊക്കെ ഇവിടെ നിലനിൽക്കുന്നത്. ആ യാഥാർത്ഥ്യമൊന്നും ആർക്കും അറിയാത്തതല്ലല്ലോ. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ തെരഞ്ഞെടുപ്പിനകത്ത് UDFന് കിട്ടിയിട്ടുള്ള വിജയത്തിനെ ഞാനൊരിക്കലും കുറച്ച് കാണിക്കുന്നില്ല. ജനാധിപത്യത്തിൽ അവർ വിജയിച്ചു, അവർ അംഗീകരിക്കുന്നു. പക്ഷേ അത് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ നിലപാടും UDF ആ തെരഞ്ഞെടുപ്പിലേക്ക് വോട്ടുകളെ കളക്ട് ചെയ്യാനുണ്ടായിട്ടുള്ള ന്യൂനപക്ഷ വോട്ടുകളെ കൃത്യമായി വർഗീയ രാഷ്ട്രീയ കാർഡിറക്കി കളിച്ചതും കാണാതെ പോകരുത്. ഭാവി ദിവസങ്ങളിൽ നമുക്കതറിയാൻ സാധിക്കുമ്പോൾ ചർച്ച ചെയ്യേണ്ട വിഷയവുമാണ്. അത് വലിയ ചർച്ചയ്ക്ക് മുന്നിൽ വെക്കേണ്ട ഒരു കാര്യമാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം BJP അത് പഠിക്കും. ഒപ്പം തന്നെ വികസിത പൊളിറ്റിക്സിലേക്ക് ജനങ്ങളെ കൊണ്ടെത്തിക്കാനും ജനങ്ങളെ ചിന്തിപ്പിക്കാനുള്ള പ്രയത്നം ഇനി ഇവിടെ നിങ്ങളുടെ 105 110 ദിവസങ്ങളാണുള്ളത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്. ഞങ്ങൾ ആ പ്രവർത്തനവുമായി മുന്നോട്ട് പോകും. ഇവർ വർഗീയ കാർഡ് കൊണ്ടു ചെല്ലുമ്പോൾ ഞങ്ങൾ ഡെവലപ്മെൻറ്റ് കാർഡ് കൊണ്ടുപോകും. ഇടതുപക്ഷം അതിനകത്ത് ഞങ്ങളെ വർഗീയവാദി എന്ന് വിളിച്ചുകൊണ്ടോ ഞങ്ങൾ അങ്ങനെയാണെന്ന് പറഞ്ഞ് ഞങ്ങൾക്കൊരു പരാതിയില്ല.
ശരി, ഓക്കെ,
നിങ്ങൾ വടിവാളും വെട്ടോത്തിയും പോകുമ്പോൾ കേട്ട് നിങ്ങൾ നടന്നിട്ട് അതിനെ സെൽഫ് ഡിഫൻസ് എന്നുള്ള മനോഹരമായ പേരിട്ടൊക്കെ വിളിച്ചോ, അതൊന്നും കുഴപ്പമില്ല. അങ്ങനെ തന്നെ വിളി തുടരട്ടെ. അത് തന്നെയാണ് ഇടതുപക്ഷം ചെയ്യേണ്ടത്. എങ്കിലേ ഞങ്ങൾക്ക് ഇവിടെ വിജയിച്ച് കയറാനായിട്ട് പണി എളുപ്പമാവുള്ളൂ. ശ്രീ അരുൺകുമാർ.
ശരി.